ശരിക്കും പറഞ്ഞാൽ ഒരു പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു കസ്റ്റമർ കെയർ സർവീസ് പോലത്തെ ഒരു സാധനമാണ് ജുഡീഷ്യറിയുടെയും ഈ സോഷ്യൽ സെക്യൂരിറ്റിയുടെയൊക്കെ. അവിടെ ചെന്നൊരു കാര്യം പറയുമ്പോൾ അവരത് കേൾക്കുക ചെയ്യുന്നത്. കേട്ടിട്ട് ഓക്കെ എന്ത് നടപടി എടുക്കണമെന്ന് ചോദിച്ചാൽ ഉടനെ ആ വരുന്ന ആളെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലല്ല സംസാരിക്കേണ്ടത്. അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, അതിനനുസരിച്ച് ഇപ്പം നമ്മൾ എഴുതി കൊടുത്ത സാധനം, നമ്മളിപ്പോൾ ഒരു സാധനം എഴുതി അങ്ങ് കൊടുത്തു, എനിക്കറിയാവുന്ന പോലെ എനിക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് കേട്ടാൽ മനസ്സിലായി അതിനകത്ത് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് അവരെ സഹായിക്കാൻ വേണം അത് ചെയ്യാൻ. അല്ലാതെ ആ വരുന്നവരെ അങ്ങ് നിരുത്സാഹപ്പെടുത്താൻ എന്നാൽ ഇതെല്ലാം അറിയാം ഇവർക്ക്, എന്നെ അറിയാം, ബാലയെ അറിയാം, ഈ ഇഷ്യൂ മൊത്തം അറിയാം. അതേ സ്റ്റേഷനിലാണ് നമ്മൾ തോക്കേ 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 എന്ന് പറഞ്ഞപ്പോൾ പാക്ക് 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 എന്ന് കേട്ടത്. എന്നിട്ട് എന്നോട് എന്നിട്ട് ചോദിക്കുക, ഇത് പാൻപരാഗാണോ അതോ സുഗന്ധോ അങ്ങനെ കണ്ട് ചോദിച്ചു അന്ന് എന്നോട്, അത് ഏത് പാക്കാന്ന്. അല്ലല്ല, എന്താ നിജാം പാക്കാണോ എന്ന് ചോദിച്ചു.
ഒരു അന്യസംസ്ഥാന തൊഴിലാളി കേരളത്തിൽ വന്നിട്ട് കുറച്ച് നാളുകളായി അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. അന്യസംസ്ഥാന തൊഴിലാളി എന്നുള്ള ആ പദത്തെ നമ്മുടെ മുഖ്യമന്ത്രി കുറച്ച് ബഹുമാന പുരസരം മോഡിഫൈ ചെയ്തിട്ടുണ്ട്. അതിഥി തൊഴിലാളി. അതിഥിയായാലും അന്യസംസ്ഥാന തൊഴിലാളിയായാലും നമുക്കിപ്പോൾ ഒരു സാമൂഹ്യ വിപത്തായി ഇയാൾ മാറിയിരിക്കുകയാണ്. അന്യസംസ്ഥാന തൊഴിലാളിയായ ഒരണ്ണാച്ചി മലയാളികളായ രണ്ട് പെൺകുട്ടികളുടെ ജീവിതത്തെ നശിപ്പിച്ചു കളഞ്ഞു. മാത്രമല്ല, ഇപ്പോൾ പലരുടെയും ജീവനും സ്വത്തിനുമൊക്കെ ഭീഷണിയായി അയാൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അണ്ണാച്ചിയോടുള്ള ബന്ധത്തിൽ ഈ അടുത്തിടയിൽ വലിയ ചർച്ചയായി മാറിയത് എലിസബത്ത് നടത്തിയ ചില തുറന്നു പറച്ചിലുകളാണ്. എലിസബത്ത് അനുഭവിച്ച ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ, ഇപ്പോൾ അവർ എത്തിച്ചേർന്നിരിക്കുന്ന അവസ്ഥ, ഇതൊക്കെ പച്ച പരമാർത്ഥങ്ങളാണ്. അതെല്ലാവർക്കും ബോധ്യമുള്ള കാര്യവുമാണ്. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾക്കും നിയമപാലകർക്കും അങ്ങനെയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല എന്നുള്ളത് വളരെ വിചിത്രമായി നോക്കിക്കാണേണ്ട ഒരു കാഴ്ചയാണ്. അന്യസംസ്ഥാന തൊഴിലാളിയായി ഈ അണ്ണാച്ചിക്കെതിരെ കേസ് കൊടുക്കുവാൻ കഴിഞ്ഞ ദിവസം പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന ഒരാൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ താൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ എനിക്കുണ്ടായ സംശയം ഞാൻ തമിഴ്നാട്ടിലാണോ നിൽക്കുന്നത് എന്നുള്ളതാണ്. പുറത്തിറങ്ങിയിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അയാളുടെ പരാതി അവിടെ സ്വീകരിച്ചില്ല എന്നാണ് ഇപ്പോഴറിയുവാൻ കഴിയുന്നത്. പരാതികളെല്ലാം കേട്ടതിന് ശേഷം പോലീസിന്റെ ഭാഷ്യം, ഞങ്ങൾ ഈ പറയപ്പെടുന്ന പ്രമുഖനെ ഒന്ന് വിളിച്ച് അന്വേഷിക്കട്ടെ, നിങ്ങൾ തന്ന പരാതിയിൽ കഴമ്പുണ്ടോ എന്ന്. അങ്ങനെ കഴമ്പുണ്ട് എന്ന് അയാൾ പറഞ്ഞ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ അന്നേരം നിങ്ങളെ വിളിക്കാം, അപ്പോൾ വന്നാൽ മതിയെന്ന്. എങ്ങനെയുണ്ട്? ഒരു തമിഴ്നാട്ടുകാരിൽ നിന്നും മലയാളികൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അതിനെക്കുറിച്ച് പരാതിപ്പെടുവാൻ ചെന്നപ്പോൾ കേരള പോലീസിന്റെ മറുപടി, ഇതിനൊക്കെ എന്തു പറയാൻ പറ്റും? എന്തായാലും അല്പനിമിഷങ്ങൾക്ക് മുമ്പ് അജു അലക്സ് ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനലിൽ കൂടി കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു ലൈവ് വീഡിയോയുമായി വന്നിട്ടുണ്ട്. അതിന്റെ വളരെ പ്രസക്തമായ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
കമ്മീഷണർ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് മീഡിയയിലൂടെ ആരെയോ ഭീഷണിപ്പെടുത്തുന്നു. ഓക്കെ, അവർക്കിത് ആരാണെന്ന് മനസ്സിലാവുന്നില്ല, ആരെയാണ് ഭീഷണിപ്പെടുത്തിയെന്ന് ആർക്കും അറിയത്തില്ലെന്നാണ് പറയുന്നത്. അയ്യോ, അത് ആരെയായിരിക്കും, എൻ്റെ മോ ആരത്? പോലീസുകാർക്ക് ഇങ്ങനെ ആലോചിക്കുക, ആരെ ഒരിക്കലും അത് ആരാന്ന് അറിയത്തില്ല, അവർക്ക് ഒന്നും അറിയത്തില്ല. വേറെ പ്രത്യേക സ്ഥലമൊന്നുമല്ല, പോലീസ് കമ്മീഷണറെ കമ്മീഷണർ ഓഫീസിൻ്റെ താഴെ നിന്നിട്ട് മീഡിയയിലൂടെ പറയുക, ഇടിക്കും തല്ലും ചവിട്ടും. ഏ അത് പക്ഷേ ആരെയാണെന്നറിയത്തില്ല, അത് ആരെ വേണേലാവാം. ചിലപ്പോൾ കമ്മീഷണർ ആയിരിക്കുമോ എന്നെനിക്കിപ്പോൾ സംശയമുണ്ട്. കാരണം ഞാൻ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു എന്നെയാണ് അവനത് ഉദ്ദേശിക്കുന്നത്. അവനെ നിങ്ങളെയല്ല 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 നിങ്ങളെ ആവാൻ വഴിയില്ല, വേറെ ആരെ ആയിരിക്കും? അത് വേറെ ഒരുപാട് പേർക്ക് അയാളെ പറ്റി വീഡിയോ ഒക്കെ ഇടുന്നതല്ലേ, ചിലപ്പോൾ അവരെ ആയിരിക്കും. സത്യത്തിൽ ഇത് അവരെ ആരെയല്ല, കമ്മീഷണറെ അടിക്കുമെന്നാണ് അവൻ പറഞ്ഞത്. കാരണം കമ്മീഷണറെ അടുത്ത് പരാതി കൊടുത്തപ്പോൾ അവൻ തൃപ്തനല്ല എന്ന് മനസ്സിലായോ? അതുകൊണ്ട് ശരിക്കും കമ്മീഷണർ ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കണ്ട, ഞാനല്ല എന്ന്. എനിക്ക് ഇന്നാ മനസ്സിലായത്. അവരെന്നോട് പറയാ അത് നിങ്ങളെയാണോ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായത്? ഞാൻ പറഞ്ഞു, എന്നെയും എൻ്റെ എന്നെയും എലിസബത്തിനെയും എനിക്കും എലിസബത്തിനെതിരെ ഇവൻ കംപ്ലൈൻറ്റ് കൊടുത്തേക്കുന്നത്, വേറെ ആർക്കെതിരെ ഇവൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല. അപ്പൊ എൻ്റെയും എലിസബത്തിൻ്റെയും പേരിൽ ഒരിടത്ത് പരാതി കൊടുത്തിട്ട് ഇറങ്ങി നിന്നിട്ട് മറ്റേ നെതന്യാഹുവിനെ തല്ലും, നെതൻ നെതന്യാഹുവിനെ ചവിട്ടും, നെതന്യാഹുവിനെയാണ് നെതന്യാഹുവിനെ കണ്ട ഞാൻ അടിക്കും എന്നാണ് പറയുന്നതെന്നൊരു പോലീസുകാരെ മനസ്സിലാക്കുമ്പോൾ ആ ഒരു ഒരു ബുദ്ധിശൂന്യത എന്തോരം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അതെന്താ അത്? അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ പിന്നെ വേറെ ആരെ ആയിരിക്കും? ആരെങ്കിലും ഒരാളുണ്ടല്ലോ, അത് ആരെ ആയിരിക്കും എന്ന് സാറൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യും, എനിക്കറിയത്തില്ല. നിങ്ങളൊന്ന് പറഞ്ഞാൽ എനിക്ക് ആരെ ആയിരിക്കും, വേറൊരാളാരായിരിക്കും, ഞാനല്ലെന്നും അത് വേറെ ഒരാളായിരിക്കുമെന്നും എങ്ങനെയാണ് മനസ്സിലായത്? എനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. കാരണം എനിക്കെതിരെ പരാതി കൊടുത്തിട്ട് ഇറങ്ങി വന്നിട്ട് ഇങ്ങനെയുള്ളത് മറ്റേ ആരെയൊക്കെയോ തല്ലാൻ പോവോ എല്ലാം പോവോ, ഞാൻ എന്നെയാണെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ ഓർത്ത് എന്നെ ആയിരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ശരിക്കും അത് എന്നെ അല്ലെന്നുള്ളത് പിന്നെ എനിക്ക് മനസ്സിലായി. ഇവനെ ഇറങ്ങി വന്ന് എവിടെ നിന്നാന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മനസ്സിലായോ? ഏറ്റവും അവസാനം അവൻ ആരെയാണ് കണ്ടത്? ഇവന് ഓർമ്മക്കുറവും ഒക്കെ ഉള്ള ആളായിരിക്കും ചിലപ്പോൾ, മനസ്സിലായില്ലേ? അപ്പൊ അവസാനമായിട്ട് അവൻ കണ്ടത് കമ്മീഷണറെയാ. അപ്പൊ കമ്മീഷണറായിട്ട് സംസാരിച്ചപ്പോൾ ഇഷ്ടപ്പെട്ട് കാണത്തില്ല, മനസ്സിലായി? അപ്പൊ കമ്മീഷണർ അടിക്കുമെന്ന് പറഞ്ഞാൽ അപ്പൊ ഞാൻ പോയി പരാതിപ്പെടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അത് പോലീസുകാരന് മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ അയാൾ പറയാഞ്ഞാ, കാരണം കമ്മീഷണറൊക്കെ തല്ലുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്നവനെ പിടിച്ച് പിടി പിടിക്കാൻ പറ്റാതിരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കല്ലേ നാണക്കേട്, മനസ്സിലായോ? മാത്രല്ല ബാലയ്ക്ക് കമ്മീഷണറൊക്കെ അടിക്കാം, കമ്മി ബാലയ്ക്കൂടെ എല്ലാവരും തല്ലുകയും ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും എന്ത് വേണം ചെയ്യാലോ. അങ്ങനെയൊക്കെ കരഞ്ഞു പിഴിഞ്ഞ് പെൺപിള്ളേരൊക്കെ വന്ന് ഓരോന്നൊക്കെ വിളിച്ചു പറയുമ്പോഴും ആരും ഒന്നും പറയുന്നില്ലെന്നുള്ള മനസ്സിലാക്കുമ്പോൾ തന്നെ പോലീസുകാരനറിയാം ബാല തല്ലുമെന്നും ഇടിക്കുമെന്നും ചവിട്ടുമെന്നും ഉദ്ദേശിച്ച കമ്മീഷണറെയാണ്. എന്നിട്ടും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെ മറ്റേ ഇതുപോലുള്ള യൂട്യൂബറെ കിട്ടുമ്പോൾ ഓ ചവിട്ടിപ്പൊളിക്കും. എന്താണ് കാരണം? വളിയെന്ന് പറഞ്ഞു. വളിയെന്ന് പറയുന്നവരാണ് ഇത്, ഒരാളെ അടിക്കുമെന്ന് പറയുന്നത്. ഒരു ആക്ഷൻ കണ്ടിന്യൂറ്റി ഉണ്ട് അവിടെ, അല്ലേ? ശരിയല്ലേ? ഒരു സംഭവം നടക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ആരാണ് അതിനെ പ്രൊട്ടക്ട് പ്രൊട്ടക്ട് ചെയ്യേണ്ടത്? ഇതിന് ഞാൻ പോയി പറയണോ? അങ്ങനെ ചെയ്ത ആരെയാണെന്ന് അവരല്ലേ ചോദിച്ച് മനസ്സിലാക്കേണ്ടത് ഇവൻ്റെ അടുത്ത് നിന്ന്. അത് എവിടെ നിന്നാ പറഞ്ഞേക്കുന്നത്? പോലീസ് മേധാവിയുടെ മൂക്കിൻ്റെ കണ്ട് ഇവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞിട്ട് തോക്കിന്റെ കാര്യം പറഞ്ഞു. ഉടൻ തന്നെ തോക്കിന്റെ കാര്യം പറഞ്ഞാൽ പറയാ, എന്നെ പഠിപ്പിക്കുക. തോക്കെന്ന് പറയുമ്പോൾ പലവിധമുണ്ട്. അതായത് ഇപ്പോൾ മറ്റേ പിസ്റ്റള്, റൈഫിള് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ മനുഷ്യനെ കൊല്ലാൻ പറ്റുന്ന സാധനം റേഞ്ചൊക്കെ നോക്കിയിട്ട് ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു റൈഫിളാണോ എന്ത് വേണേ ആയിക്കോട്ടെ, ഏത് ടൈപ്പ് സാധനമാണെങ്കിലും ഷോർട്ട് ഗണ്ണോ എന്ത് സാധനമാണേലും ഇപ്പോൾ ഒരുപാട് ദൂരെ നിന്നിട്ട് ഈ വെടിയുണ്ട എത്താത്ത റേഞ്ചിൽ നിന്നുകൊണ്ട് ആ തോക്ക് കാണിച്ചിട്ട് ഇങ്ങനെ വെടിവെച്ചു അല്ലേ വേണ്ട, തോക്ക് ആകാശത്ത് വെടിവെച്ചു ഞാൻ എന്നെ കൊല്ലാന്ന് വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? അതൊന്നും അയാൾ പറഞ്ഞില്ല, അതെനിക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ പുള്ളി പറയാം, ഓ എയർ ഗണ്ണായിരിക്കാം, അല്ലെ കളിപ്പാട്ടമായിരിക്കാം, അങ്ങനെ എന്തും ആകാമെന്ന്. അപ്പൊ ഞാനിപ്പോൾ പറയുവാണ്, ഈ തോക്ക് അവൻ്റെ ഇരുന്ന തോക്ക് ഏതാന്ന് നിങ്ങൾ പറയുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ അവൻ്റെ കയ്യിലുണ്ട് അത് തോക്ക് ഏതാണ് അത് നമുക്ക് അറിയത്തില്ലല്ലോ. അത് നമ്മൾ പോയി എന്താ കേസ് നിങ്ങൾ പരാതി കാണുമ്പോൾ അത് അന്വേഷിച്ച് കണ്ടെത്തുമല്ലേ വേണ്ടതെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഓക്കെ എപ്പോൾ അന്വേഷിക്കും? അതായത് നിങ്ങളിപ്പോൾ അന്ന് രാത്രി പരാതി തന്നു, പിറ്റേ ദിവസം രാവിലെ അത് പോയി അന്വേഷിക്കുമെന്ന്. ഞാൻ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അന്വേഷിച്ചാൽ പോരല്ലോ, ഇമ്മീഡിയറ്റ് ആയിട്ട് അന്വേഷിക്കണ്ടേ? തോക്കല്ലേ സാധനം. തോക്കെന്നൊക്കെ കേട്ടാൽ ഒരു ദിവസം കഴിഞ്ഞ് പോകുന്ന ഓഫീസർ എത്ര ദിവസം ഒരു സീനിയ ഒരു സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആയിട്ട് അവരെടുത്തിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോൾ നേരെ മുഖ്യമന്ത്രിയുടെ വീട്ടിലാണ് ചെല്ലുന്നതെന്ന് വിചാരിക്കുക. മുഖ്യമന്ത്രി വേണ്ട, വേറെ വല്ല അല്ലേ, ഇത് ഞാൻ തിരിച്ചാ ചെയ്യുന്നതെന്ന് വിചാരിക്കുക, വല്ല പിന്നെ സാധാരണക്കാർ തമ്മിലാന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളപ്പോൾ ഇവർ അടുത്ത ദിവസമാണോ പോകുന്നത് അന്വേഷിക്കാൻ? അപ്പോൾ ഈ ഇവിടുത്തെ പോലീസുകാർക്ക് ഒരു കാര്യം ഒരു ധാരണ ഇല്ലാത്ത പോലൊക്കെ ഇങ്ങനെ ഒരു എന്തോ അത് ഇവരെന്ത് പഠിച്ചേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരെങ്ങനെ ഇത് പഠിക്കുന്നത്, ഇത് എവിടെ നിന്നാണ് പഠിക്കുന്നത്? ഒരു തോക്കുമായിട്ട് ഒരാൾ വന്നിട്ട് രണ്ടുപേരുടെ, എൻ്റെയും എൻ്റെ സുഹൃത്തായ മാക്കിൻ്റെയും ജീവൻ അപായത്തിലാണ്, കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയിട്ട് നമ്മൾ പരാതി കൊടുക്കുമ്പോൾ രണ്ടുപേരുടെ ജീവൻ അപായത്തിലാണെന്ന് അറിഞ്ഞിട്ട് അവരവിടെ കുത്തിയിരിക്കുക. എന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് ചെന്നത്. കുത്തിയിരുന്നൊക്കെ പോട്ടെ, ഇവർ എഫ് ഐ ആറിനകത്ത് തോക്കെന്ന് പറഞ്ഞിട്ട് അക്ഷരം എഴുതിയിട്ടില്ല. നമ്മൾ മുഴുവൻ പറയുന്നത് തോക്കുമായിട്ട് വന്നു, തോക്കുമായിട്ട് വന്നു എന്ന് പറയുന്നിടത്ത് എഫ് ഐ ആർ തോക്കില്ല. അങ്ങനെ ഒരു എഫ് ഐ ആർ ഇടാൻ ഞാൻ തിരിച്ചു പോയി വല്ല ഇവൻ്റെയൊക്കെ വീട്ടിൽ ചെന്ന് കയറിയാൽ ഇവരനുവദിക്കുമോ? എടാ തോക്കേ തോക്കേന്ന് പറഞ്ഞിട്ട് കേട്ടില്ല, മയിര് മയിരെന്ന് പറഞ്ഞപ്പോൾ ഇവർ ഭയങ്കര ശ്രദ്ധയാണ് ഇതിനകത്തൊക്കെ. മയിരെന്നൊക്കെ മയിരെന്നൊക്കെ പറഞ്ഞാൽ എത്ര പേര് മരിക്കുമെന്നറിയോ ഇവിടെ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചേക്കുന്നത് മയിരെന്ന് കേട്ടാ. അതും നാസ വരെ തെളിയിച്ച കാര്യമാണ്. അത് നമുക്കറിയാത്ത പോലീസുകാർക്ക് അതൊക്കെ അറിയാം. പ്രത്യേകിച്ച് ചില പോലീസുകാർ, ഓഹ് എന്തോ അറിവാന്നറിയോ, അറിവും വിവരവും അങ്ങ് കൂടുതലാണ്. നമ്മളെ പഠിപ്പിക്കുമായിരുന്നു തോക്ക് അങ്ങനെ എങ്ങനെയാണ്, അപ്പൊ എങ്ങനെ തോക്ക് കണ്ടുപിടിക്കുന്ന വെച്ചപ്പോൾ ഇങ്ങനെയാണ്. അങ്ങനെ പറ്റത്തില്ല, ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കണ്ടേ.
അല്ലേ പിന്നെ അത് ഏത് രാജ്യത്താണ് അങ്ങനെ ഒരു ഇമ്മീഡിയറ്റ് ആക്ഷൻ ഇല്ലാത്ത?
അജു അലക്സിന്റെ ഈ വെളിപ്പെടുത്തലുകൾ കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇരുന്ന് കാണണം. നാണമെന്ന് പറയുന്നത് അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവൻ നിങ്ങൾക്ക് കണ്ടു തീർക്കുവാൻ കഴിയില്ല. ഒരു സാധാരണക്കാരൻ പോലീസ് സ്റ്റേഷനിൽ ജീവനിൽ ഭയമുണ്ട് എന്ന് പറഞ്ഞ് അഭയം പ്രാപിക്കേണ്ടി വന്നപ്പോൾ ലഭിച്ച പ്രതികരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. പരാതിക്കാരനോടുള്ള കേരള പോലീസിന്റെ നിലപാട് ഇങ്ങനെയാണെങ്കിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളിക്ക് ഇവിടെ എന്തും ചെയ്തെടുക്കുവാൻ കഴിയും എന്നുള്ള ഒരു വലിയ കോൺഫിഡൻസ് അല്ലേ നൽകുന്നത്? ഈ അണ്ണാച്ചിയുടെ ഈ തോന്നിവാസങ്ങളൊക്കെ ഒരുപക്ഷെ തമിഴ്നാട്ടിൽ തമിഴ്നാട് പോലീസ് പോലും അനുവദിച്ചു കൊടുക്കുമോ എന്നുള്ളത് സംശയമാണ്. പക്ഷെ കേരളത്തിൽ ഇതൊക്കെ നടക്കും. അണ്ണാച്ചി തോക്കുമായിട്ട് താൻ താമസിക്കുന്ന വീട്ടിൽ കയറി തന്നെ ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ അതിനോടുള്ള കേരള പോലീസിന്റെ ആ സമീപനം നോക്കിക്കേ. തോക്ക് ചൂണ്ടിയതല്ലേ ഉള്ളൂ, വെടിയൊന്നും വെച്ചില്ലല്ലോ. വെടിവെക്കട്ടെ, വെടിവെച്ച് കൊല്ലപ്പെട്ടതിന് ശേഷം ചത്തതിന് ശേഷം എഴുന്നേറ്റ് വന്ന് പരാതി പറ, അപ്പോൾ ഞങ്ങൾ വേണ്ട മേൽ നടപടികൾ സ്വീകരിക്കാം. പക്ഷേ നിയമപാലകരെന്ന് പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പോലീസിന്റെ സാധാരണക്കാരനോടുള്ള മനോഭാവം എന്താണ് എന്ന് ഒരു മനുഷ്യൻ സ്വന്തം അനുഭവത്തിലൂടെ തുറന്നു വെളിപ്പെടുത്തേണ്ടി വരികയാണ്. ഒരുപക്ഷെ പോലീസിന്റെ ഇത്തരത്തിലുള്ള മോശമായ ഇടപെടലുകൾക്കെതിരെ തുറന്നു പറഞ്ഞതുകൊണ്ട് ഇനി ഒരു കാരണവശാലും അജു അലക്സിന്റെ കേസ് പോലീസ് എടുക്കാനുള്ള സാധ്യതയുണ്ടാവില്ല. മാത്രമല്ല അയാൾക്ക് പണി കിട്ടാനുള്ള ചാൻസും കൂടുതലാണ്. പക്ഷേ ഇയാളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചതാണ്. നീതിപീഠത്തെയും നിയമത്തെയും വിശ്വസിച്ചുകൊണ്ടാണ് ഒരു മനുഷ്യൻ അതിൽ അഭയം പ്രാപിക്കുവാൻ കയറി ചെല്ലുന്നത്. അപ്പോൾ അവർക്കെതിരെ ഇത്തരത്തിലുള്ള സമീപനമാണ് ഉള്ളതെങ്കിൽ ഒരുപക്ഷെ പലരും മിണ്ടാതങ്ങ് പോകും ഭയന്ന്. എന്നാൽ പ്രതികരണശേഷിയുള്ള ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ പ്രതികരിക്കും. ആ സമയത്ത് നിയമപാലകരുടെയൊക്കെ മുഖമൂടികൾ ദേ ഇതുപോലെ പിച്ചി ചീന്തി എറിയപ്പെടുകയായിരിക്കും ചെയ്യുന്നത്.
എന്നിട്ട് സാക്ഷി എന്ന് പറഞ്ഞ ഒരാൾ വന്നു, ജിജേഷ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ചയായിട്ട് വീഡിയോ ഇടുന്ന ഒരാളാണ്. അയാൾ പേടിച്ചിട്ട് വരണ്ട വരുന്നത്, ഇവനെതിരെയൊക്കെ പരാതി കൊടുക്കാൻ പ വരുന്നത് തന്നെ പേടി. അങ്ങനെ പേടിച്ച് വന്ന ഒരാൾ വന്നിരുന്ന് പറയാം, സാറേ എനിക്കും പേടിയുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ പാലാരിവട്ടം സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ട് അവരാരും എടുത്തില്ല. അവർ പറയുന്നത് ബാലയോട് ചോദിക്കട്ടെ, ബാല നിന്നെ അടിക്കുമെന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഒഴിവാക്കി അയാളെ.
ലിജേഷിന്റെ പരാതിക്കൊന്നും യാതൊരു വിലയുമില്ലെന്ന് ഇവിടെ. അയാൾ പരാതിയുമായിട്ട് പോലീസിനെ സമീപിച്ചപ്പോൾ അത് എടുത്തില്ല എന്ന്. എന്തൊരവസ്ഥയാണ് എന്ന് വെച്ചാൽ അണ്ണാച്ചി കേസ് തന്നാൽ ഞങ്ങൾ സ്വീകരിക്കും, പക്ഷെ നിന്റെ കേസ് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങൾക്ക് രണ്ടാമത് ഒന്ന് ആലോചിക്കേണ്ടി വരും. അതെന്താണ് അങ്ങനെ? ഈ കേസുമായി വന്നയാൾ രാജ്യദ്രോഹിയോ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളോ ആണോ? അണ്ണാച്ചിക്കെതിരെ കേസ് നിലനിൽക്കുന്നുണ്ട്, തോക്ക് കേസ്. ലൈസൻസ് ഇല്ലാത്ത തോക്കുമായി വീട്ടിൽ കയറിയ ആൾക്കാരെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രിമിനൽ ആയിട്ടുള്ള ആൾക്കാർക്കല്ലേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അയാളുടെ കയ്യിൽ തോക്കുണ്ട് എന്നുള്ളത് പല സാക്ഷികളിൽ കൂടി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അയാൾ കേസുമായിട്ട് ചെന്നപ്പോൾ പോലീസ് കമ്മീഷണർ അത് സ്വീകരിച്ചു. പക്ഷേ ഒരു സാധാരണക്കാരന്റെ കേസ് പരിഗണിച്ചില്ല. കമ്മീഷണർക്ക് പരാതി കൊടുത്തതിനു ശേഷം പുറത്തിറങ്ങി വന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് അദ്ദേഹം വെല്ലുവിളി നടത്തുകയാണ്. ഞാൻ നിയമം കയ്യിലെടുക്കും, ഞാൻ നല്ല ഒന്നാം തരം ഇടി കൊടുക്കും. ഇതൊക്കെ മാധ്യമങ്ങൾ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ അവർക്ക് വാർത്തയാക്കണ്ട.
പോലീസ് കമ്മീഷണർ ഓഫീസിന്റെ മുൻപിൽ നിന്നുകൊണ്ട് ഈ വെല്ലുവിളി നടത്തിയിട്ട് അയാൾക്കെതിരെ പോലീസ് ഒരു കേസും എടുക്കണ്ട. സത്യത്തിൽ തുറന്നു പറയുകയാണ്, ഈ നാട്ടിൽ ജനിച്ചു പോയതിൽ ഇപ്പോഴാണ് സങ്കടം തോന്നുന്നത്. എന്തുവാണ് ഇതൊക്കെ? വാസ്തവത്തിൽ ഇത് കേരളം തന്നെയാണോ എന്ന് നമുക്കിപ്പോൾ സംശയം തോന്നുകയാ. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അണ്ണാച്ചി ഇപ്പോൾ ആകെ ഭയന്നിട്ടുണ്ട്. ഇത്രയും നാളും കളിച്ചതുപോലെ ഇനിയും കളിക്കുവാൻ കഴിയില്ല എന്ന് അണ്ണാച്ചിക്ക് വ്യക്തമായിട്ടുണ്ട്. പോലീസും മാധ്യമ പ്രവർത്തകരുമൊക്കെ തനിക്ക് തുണയായിട്ട് കൂടെ നിന്നാലും പണി കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തത തനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗുണ്ടകളെ ഇറക്കി ഭീഷണിപ്പെടുത്തുക, തനിക്കെതിരായി സംസാരിക്കുന്ന ആൾക്കാരുടെ ചാനലുകൾ സ്ട്രൈക്ക് അടിച്ച് പൂട്ടിക്കുക തുടങ്ങിയ കലാപരിപാടികളിലേക്ക് അണ്ണൻ കടന്നിരിക്കുന്നത്. ഇയാൾ നമ്പർ വൺ ഭീരുവാണ് എന്നുള്ളതിന്റെ പ്രത്യക്ഷ ലക്ഷണങ്ങളാണ് ഈ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അയാൾക്കെതിരായി സോഷ്യൽ മീഡിയയിൽ വലിയ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്, ശരി തന്നെയാണ്. യൂട്യൂബ് ചാനലുകളിൽ കൂടി ഒട്ടനവധി പേർ തന്നെ വിമർശിക്കുകയും തന്റെ പല പ്രവർത്തികളെയും തുറന്നു കാട്ടുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ആണത്തമുള്ളവനായിരുന്നുവെങ്കിൽ നേരെ നിന്ന് അതിന് മറുപടി പറയുമായിരുന്നു. എന്നാൽ അയാൾ ഇപ്പോൾ തനിക്കെതിരെ സംസാരിക്കുന്ന ചാനലുകൾ പൂട്ടിക്കുവാനുള്ള പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുകയാണ്. എന്തൊരു തോൽവിയാണോ താൻ! അന്തസ്സും ആഭിജാത്യവുമുള്ള ആണുങ്ങൾ ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ ഇയാൾ ഇപ്പോൾ ചെയ്യുന്നത്? ഒരു തെറ്റും ചെയ്യാത്ത ആളാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ ഭയപ്പെടുന്നത്? തെളിയിക്കണം ഞാൻ നിരപരാധിയാണെന്ന്. തുടർന്ന് നിങ്ങൾക്കെതിരെ അനാവശ്യമായ ആക്രമണങ്ങൾ നടത്തിയവരെ, അപവാദങ്ങൾ പ്രചരിപ്പിച്ചവരെ, യൂട്യൂബ് ചാനലുകൾ കൂടി നിങ്ങൾക്കെതിരായിട്ട് അനാവശ്യ പ്രസ്താവനകൾ നടത്തി നിങ്ങളെ മോശക്കാരനാക്കിയവരെ, അവരെയൊക്കെ നിങ്ങൾ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അതിന് ഒരന്തസ്സുണ്ട്. ഇതിപ്പോൾ ഈ സ്ട്രൈക്കടിയും ഭീഷണിപ്പെടുത്തലും ഒക്കെ കാണുമ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും നിങ്ങളെ പൊക്കി തോളിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കൂടി നാണക്കേടായിപ്പോയി. ഇവിടെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതിനു മുൻപ് ഞാൻ ചെയ്ത വീഡിയോകളിലും പലയാവർത്തി ഈ കാര്യം പറഞ്ഞിരുന്നു. വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്. അത് ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ പുലർത്തുന്ന നിസ്സംഗതയാണ്. സത്യത്തിൽ ഇവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. നിസ്സാരമായ വിഷയങ്ങളെപ്പോലും കുത്തിപ്പൊക്കി പൊടിപ്പും തൊങ്ങലും വെച്ച് സമൂഹത്തിന്റെ മുൻപിൽ വലിയ വാർത്തയാക്കുകയും പലരുടെയും അടിവേര് പോലും മാന്തി ഇളക്കുകയും ചെയ്യുന്ന മാധ്യമ തമ്പുരാക്കന്മാർ ജീവന് ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞ് രണ്ടുപേർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് അത് കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിച്ച് മുൻപോട്ട് പോകുന്നു. ഈ പരാതിയുമായിട്ട് വന്നവർ അന്യഗ്രഹ ജീവികളൊന്നുമല്ലല്ലോ, കുറഞ്ഞപക്ഷം മലയാളികളല്ലേ? അവരുന്നയിക്കുന്ന വാദങ്ങൾക്ക് കഴമ്പുള്ളതല്ലേ? വെറുതെ ഒരു സ്ത്രീ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് തന്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരവസ്ഥകൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറയുവാൻ പാടില്ലാത്ത ലജ്ജാകരമായ പല കാര്യങ്ങളും തനിക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളത് തുറന്നു പറഞ്ഞിട്ടും നിങ്ങളത് കേൾക്കാൻ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ അതിനെ കുറ്റകരമായ അനാസ്ഥ എന്ന് തന്നെയല്ലേ പറയേണ്ടത്? ആനയ്ക്ക് നെറ്റിപ്പട്ടം ചാർത്തി കൊടുക്കുന്നത് പോലെ നിങ്ങളൊക്കെ ആവർത്തിച്ചാവർത്തിച്ച് പ്രമുഖൻ എന്ന് വാഴ്ത്തിപ്പാടുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളിയിൽ നിന്നും ഭീഷണി വന്നിരിക്കുന്നു, കൊല്ലപ്പെടുവാനുള്ള സാധ്യത പോലും മുൻപിലുണ്ട് എന്ന് പരസ്യമായി ഏറ്റുപറഞ്ഞുകൊണ്ട് രണ്ടാൾക്കാർ പോലീസ് സ്റ്റേഷന്റെ വാതിൽക്കൽ കയറി ഇറങ്ങിയിട്ടും നിങ്ങളതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുമ്പോൾ നിങ്ങളുടെ മാധ്യമധർമ്മം എന്താണ് എന്നുള്ളത് എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടുന്നില്ല. മുഖ്യധാരാ മാധ്യമങ്ങളായ നിങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളെ വളരെ ടോക്സിക് എന്ന രീതിയിലാണ് വിലയിരുത്തുന്നത്. എന്ന് വെച്ചാൽ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ അഭിപ്രായം പറയുന്ന ആൾക്കാരെ നിങ്ങൾക്ക് പരമ പുച്ഛമാണ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ പുച്ഛത്തോടെ കാണുന്ന സമൂഹ മാധ്യമങ്ങൾ ഈ വിഷയത്തെ ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് തന്നെയാവാം ഇതൊരു വാർത്തയാക്കുവാൻ നിങ്ങളൊക്കെ മടി കാണിക്കുന്നത്.
എന്നാൽ നിങ്ങൾക്കൊക്കെ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടി വരും. സമൂഹ മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ പ്രശ്നം അത് വലിയതാണ് എന്ന് നിങ്ങൾക്ക് ആവർത്തിച്ചാവർത്തിച്ച് പറയേണ്ടി വരും. നിങ്ങൾക്കിത് ചർച്ചയാക്കേണ്ടി വരും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഏറ്റുമാനൂരിൽ ഷൈനി എന്ന ഒരു സ്ത്രീ തന്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി റെയിൽവേ ട്രാക്കിൽ ഇറങ്ങി മരണം വരിച്ച വിഷയം സമൂഹ മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടും നിങ്ങളത് കണ്ടില്ല എന്ന് നടിച്ചു. പക്ഷെ ഒടുവിൽ നിങ്ങൾക്ക് ആ വിഷയം സംസാരിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ഈ വിഷയവും നിങ്ങൾ ചർച്ച ചെയ്യും. ഇല്ലെങ്കിൽ കേരള ജനത ഇത് നിങ്ങളെക്കൊണ്ട് ചർച്ച ചെയ്യിക്കും. ഒരു കുന്തിദേവി പരാമർശം ഊതിപ്പെരുപ്പിച്ച് കേരള സമൂഹം ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ് എന്ന രീതിയിൽ പൊക്കിപ്പിടിച്ച നിങ്ങൾ ഒരു സ്ത്രീ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുവാൻ ഇറങ്ങി തിരിച്ചപ്പോൾ അവരുടെ വാലുകടിച്ച് ആഴ്ചകളോളം അവരുടെ പിറകിന് നടന്ന നിങ്ങൾ രണ്ട് പുരുഷന്മാർ ജീവൻ നഷ്ടപ്പെടും എന്ന് പറഞ്ഞ് ഭയത്തോടുകൂടി പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് അത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് ഇവിടുത്തെ സോഷ്യൽ മീഡിയ പല ആവർത്തി അത് ഉയർത്തി കാണിച്ചിട്ടും അത് കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ അതിന്റെ പിൻപിൽ കൃത്യമായ അജണ്ടയുണ്ട് എന്ന് തന്നെ വിളിച്ചു പറയേണ്ടി വരുന്നു. അതോ ഇനി ലിജേഷിനെ പോലെയും അജു അലക്സിനെ പോലെയുമുള്ള ആൾക്കാരുടെ ജീവന് നിങ്ങളാരും യാതൊരു വിലയും കൽപ്പിച്ചിട്ടില്ലേ? ഇനി അതുമല്ലെങ്കിൽ ആരെങ്കിലും അവരെ തല്ലിക്കൊന്നു കളയുമ്പോൾ അത് വാർത്തയാക്കുവാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണോ?
ഇവർക്ക് എന്നെ അറിയാം, ബാലയെ അറിയാം, ഈ ഇഷ്യൂ മൊത്തം അറിയാം. അതേ സ്റ്റേഷനിലാണ് നമ്മൾ തോക്കേ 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 എന്ന് പറഞ്ഞപ്പോൾ പാക്ക് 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 എന്ന് കേട്ടത്. എന്നിട്ട് എന്നോട് എന്നിട്ട് ചോദിക്കുക, ഇത് പാൻപരാഗാണോ അതോ സുഗന്ധോ അങ്ങനെ കണ്ട് ചോദിച്ചു അന്ന് എന്നോട്, അത് ഏത് പാക്കാന്ന്. അല്ലല്ല, എന്താ നിജാം പാക്കാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു പാക്കല്ല പാക്കല്ല തോക്കാ തോക്കാന്ന് പറഞ്ഞു. ഉടനെ പാക്കെന്നല്ലേ പറഞ്ഞ്, പാക്കിലല്ലേ ഉണ്ട ഉള്ളതെന്നാ, ഇപ്പൊ തോക്കിൽ ഉണ്ടയില്ലല്ലോ, തോക്കെന്ന് പറയുമ്പോ ഉണ്ടയല്ലല്ലോ എന്നൊക്കെ. മനസ്സിലായോ? ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ പറയുന്ന ആളുകള് ഏഹ് ഇവനെയൊക്കെ എന്ത് പറയണ്ട ഇവരെയൊക്കെ.
അയാളുടെ കയ്യിൽ തോക്കുണ്ട്, അയാൾ തോക്ക് കാട്ടി ഭീഷണിപ്പെടുത്തി എന്നൊക്കെ അജു അലക്സ് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ട് പോലീസിനത് മനസ്സിലാകുന്നില്ലെന്ന്. പാക്കെന്നാണ് അവർ കേൾക്കുന്നത്. ഈ അണ്ണാച്ചിയെ കുടുക്കുവാൻ വേണ്ടി ശത്രുത ഉള്ളിൽ വെച്ചുകൊണ്ട് ചെകുത്താൻ വെറുതെ നുണ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ് എന്നുള്ള രീതിയിൽ അവരതിനെ തള്ളിക്കളഞ്ഞു. ആ തോക്ക് കേസ് യാതൊരു അന്വേഷണവുമില്ലാതെ ഒതുക്കപ്പെട്ടു. എന്നാൽ അയാളുടെ കയ്യിൽ തോക്കുണ്ട്, അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന അയാളുടെ മുൻ ഭാര്യയായ എലിസബത്ത്, അയാളുടെ സുഹൃത്തായ ലിജേഷ്, ഒടുവിലിപ്പോൾ സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ, ഇവരെല്ലാം ഏറ്റു പറഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ ബോധ്യപ്പെട്ടിട്ടും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്തയാക്കുകയോ ഇവിടുത്തെ നിയമപാലകർ അതിനെ കേസാക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യുവാൻ ഇറങ്ങിയതായി ഒരറിവും നമുക്ക് ലഭിച്ചിട്ടില്ല. നേരെ മറിച്ച് ഒരു മലയാളി തമിഴ്നാട്ടിൽ പോയി ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടണമായിരുന്നു. അണ്ണാച്ചിമാരും തമിഴ്നാട് പോലീസും മാധ്യമങ്ങളും ഒക്കെ ചേർന്നവന്റെ പരിപ്പിളക്കി വിടുമായിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടൊരു വീഡിയോയിൽ അജു അലക്സ് പറഞ്ഞിരുന്നു അയാൾക്കെതിരെ കേസ് കൊടുക്കുവാനും അയാളെ അകത്താക്കുവാനുമുള്ള സാധ്യതയുണ്ടെന്ന്. ഒരാളിനെ ഈ കാലത്ത് കള്ളക്കേസിൽ കൊടുക്കുക, അകത്താക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒന്നുകിൽ പുറത്തു വെച്ച് ഗുണ്ടകളെ ഏർപ്പെടുത്തി ഇടിച്ചൊതുക്കുക, ഇനി അതിന് പറ്റുന്നില്ലെങ്കിൽ കള്ളക്കേസ് കൊടുത്ത് അകത്താക്കി, അകത്താൾക്കാരുണ്ട് അവരെ കൊണ്ട് ഇടിച്ച് ചോര തുപ്പിക്കുമെന്ന്. അതിനുള്ള കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണല്ലോ കമ്മീഷണർ ഓഫീസിന്റെ മുൻപിൽ നിന്നുകൊണ്ട് മാധ്യമ പടകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇടി കൊടുക്കും, നിയമം കയ്യിലെടുക്കും എന്നയാൾ വ്യക്തമായി പ്രതികരിച്ചത്.
എന്തായാലും എനിക്ക് തോന്നുന്നത് അണ്ണാച്ചി പണി വെക്കുമെന്ന് പറഞ്ഞാൽ പണി വെക്കും എന്ന് തന്നെയാണ്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ പണിയെടുക്കുവാൻ അറിയാവുന്ന വിദഗ്ധരായ തൊഴിലാളികളെ കൊണ്ട് അണ്ണാച്ചി പണിയെടുപ്പിക്കും. അങ്ങനെയുള്ള എട്ടിന്റെ പണി ഈ അണ്ണാച്ചി അജു അലക്സിനും ലിനീഷിനുമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഈ പുറത്തുവിട്ട വീഡിയോകൾ, അതെ അജു അലക്സ് ഒക്കെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ വീഡിയോകളുണ്ടല്ലോ, അതിന്റെ പ്രസക്തി എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് നിയമപാലകരും നീതിപീഠവും മാധ്യമപ്പടകളും മനസ്സിലാക്കിയിരിക്കും.